മരിക്കുവാനെന്താണു പേടി? മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന്നും മണ്ണിനകം മലർവാടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന്നും മണ്ണിനകം മലർവാടി. പിന്നെ മരിക്കുവാനെന്താണു പേടി? ചിന്താര കതിര് കതിര് ചമ്മാരെ തരമിലുതിരും വെൺമേഘം തീർത്ത മഴപടി ദയാഹുദാ.
മന്ദാര പൂത്ത വലത് മന്ദാഹം പാരിലത്തിലല്ലാവിൻ എന്ന് ചൊന്ന നൂറേ സലാം.
സിന്ദൂര പൂവിനഴുകിലാരം മറുവാഹിലാദികല്ലാമുൽ ഐബ് നെയ്തകമ്പരെ സരാ.
മിന്നുന്നൊരു ജന്മമുണ്ട്
അമ്പർ നബി മുൻപിലുണ്ട് മുന്നം അതിരാവിലൻ സിറാജിരേ സരാ. ആലം നിറയേ ആരൂരയകേ വാഴ്ത്തുന്നൊരു നാമം ഞാൻ കേട്ടു നബിയേ.
ആലം നിറയേ ആനൂരഴകേ.
കഞ്ചക വഞ്ചി സുലൈഖ തികവുകൾ മെത്തി അമ്പിയ താജൊളി ചമ്പകരങ്കുളയോ സുപാരരവെത്തി ഊറ്റിതു ചാറ്റുകിലേറ്റ മതൃപ്പമാക്കുമേ.
ഹക്കതനാഥൻ തന്റെ കലാമിൽ ഓതി സവിസ്തര രണ്ടും ഉലകതിലെങ്കും
ഹുസൈനുൽ കസസായി വാഴ്ത്തി പാടി വിണ്ടും അക്കുവരിക്കവി ചിക്കവി കോർവേതാക്കുമേ.
അക്കുവരിക്കവി ചിക്കവി കോർവേതാക്കുമേ.
തിരുനൂറിൻ ഭംഗീശത്തിൽ ചൊങ്കേറും നലിയാ
തിരുമേനി ഖിലാഫത്തിൻ വിരമന്താരം പുലിയാ.
തിരുമുത്തിൻ മധുപതി തരമുഞ്ചും മിലതണി പൊന്താരം തന്നിലതീന് ചിന്താരം വന്നവര് ഉതിമതി അതു തരമുകളുടെ വിധിമതി മധുമതിയ ശിരകമേ എങ്ങൾ പാടി
ഉങ്ങൾ ചേരി
രംഗൽ കൂടി. തിരുനൂറിൻ ഭംഗീശത്തിൽ ചൊങ്കേറും നലിയാ. മുന്തി ബഹ്നീതിടകിഷ്കുട ചിന്തമികന്തര ശിക്കുളലങ്ക.
മുന്തി ബഹ്നീതിടകിഷ്കുട ചിന്തമികന്തര ശിക്കുളലങ്ക.
മിസിരപ്പതി വാണിടും അരസന സീസുട പുകൾ മണവായി സുലൈഖ വന്തത വദനത്തിൽ കൊതിമതി വാഴ്ത്തും സന്തത ഉദമതി വിധമൊളി കത്തും അന്തരമതിരോ കതിരൊളി കത്തും ചിന്തരമതിനെ ബിനിബ്യൂസുപടുത്തും അടുത്തു മണിമുഖത്തടുത്തു സുമുഖരെ വിളിത്തി കൊതിമതമായി അടച്ചു കഥകുകൾ വിളിച്ച് ശൗവിച്ചിൽ പുകിച്ച് വിധീതമായി തൊയ്ബ മദീനത്തിന്റെ മെഹബൂബ് രാജാ താജ.
മിന്നുമാണിക്യത്തിന്റെ ഒളിവാണോ റോജ ഹോജ സിറാജ.
ത്വയ്ബ മദീനത്തിന്റെ മെഹബൂബ് രാജ അംബികത്താജ.
മിന്നും മാണിക്യത്തിന്റെ ഒളിവാണോ റോജ ഹോജ സിറാജ.
പിറവി ദിനത്തിൽ അജബ് പെരുത്ത് വിരിശ കണ്ണിൽ സുറുമ കൊതിർത്ത് ചേലിൽ ചേരാ കരമുമൊത്ത്. പിറവി ദിനത്തിൽ അജബ് പെരുത്ത് വിരിശ കണ്ണിൽ സുറുമ കൊതിർത്ത് ചേലിൽ ചേരാ കരമുമൊത്ത്. അതൃപ്പം തീർത്ത്
സമയം സുഗന്ധം പൂത്ത്
സവിധം സുഹൃതം പാർത്ത്. പിറവി ദിനത്തിൽ അജബ് പെരുത്ത് വിരിശ കണ്ണിൽ സുറുമ കുതിർത്ത് ചേലിൽ ചേരാ കരമുമൊത്ത്. പിറവി ദിനത്തിൽ അജബ് പെരുത്ത് വിരിശ കണ്ണിൽ സുറുമ കുതിർത്ത്
ചേലിൽ ചേരാ കർമ്മമൊത്ത്.
അതൃപ്പം തീർത്ത്
സമയം സുഗന്ധം പൂത്ത്
സവിധം സുഹൃതം പാർത്ത്. ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ചൂമല്ലേ.
ചുണ്ടിൽ പുഞ്ചിരി മുഞ്ചുള്ള തങ്കനിലാവല്ലേ.
ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ചൂമല്ലേ.
ചുണ്ടിൽ പുഞ്ചിരി മുഞ്ചുള്ള തങ്കനിലാവല്ലേ.
ആഹാ നബിയൂര് വന്നു പരമാനന്ദം പാരിൽ.
ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
ആഹാ നബിയൂര് വന്നു പരമാനന്ദം പാരിൽ.
ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം മധുസ്നേഹവാസം. മുമ്പും മരിച്ചതല്ലേ ജന കോടി, മരിക്കുവാനെന്താണു പേടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന്നു മണ്ണിനകം മരവാടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന്നു മണ്ണിനകം മരവാടി. പിന്നെ മരിക്കുവാനെന്താണു പേടി. ചിന്താര കതിര് കതിര് ചമ്മാരെ കരമിരുതിരുവെൺമേഘം തീർത്ത മഴ പടുത്തരാഹുരാ.
മന്ദാര പൂത്ത ബലത് മന്ദാഹം പാരിലത്തിലല്ലാവിൽ നിന്ന് ചൊന്ന നൂറേ സലാം.
സിന്ദൂര പൂവിനഴകിലാരം മർജാഹിരാതിവില്ലാമുൽ ഐബ നെയ്ത അമ്പരെ സലാം.
മിന്നുന്നൊരു വെണ്ണമുണ്ട്
അമ്പർ നബി മുമ്പിലുണ്ട് മിന്നം അതിനാവിരൻ സിറാജിരെ സലാം. ആലം നിറയെ ആനൂറഴകേ വാഴ്ത്തുന്നൊരു നാമം ഞാൻ കേട്ടു നബിയേ.
ആലം നിറയെ ആനൂറഴകേ വാഴ്ത്തുന്നൊരു നാമം ഞാൻ കേട്ടു നബിയേ.
ശരപ്പുടയറ്റം ബഹിരറ്റം മതിനൂറായി ശുഹിറിൽ ശക്കില്ലവർ ഹക്കിൻ പനിനീരായി.
തിരുനൂറില്ലാത്ത ഹയാത്തെന്ത് ലറൂറായി, തരണേ കൽവിൽ ഹുബ്ബങ്ങോട് സുറൂറായി.
ശരപ്പുടയറ്റം ബഹിരറ്റം മതിനൂറായി ശുഹിറിൽ ശക്കില്ലവർ ഹക്കിൻ പനിനീരായി.
തിരുനൂറില്ലാത്ത ഹയാത്തെന്ത് ലറൂറായി, തരണേ കൽവിൽ ഹുബ്ബങ്ങോട് സുറൂറായി.
സഖിന വിശാഫിയ റാഫിയാരുടെ മൊഴി സാമി വിരിന്തേ ഉടലുകൾ തരാ വിടുന്നേ. സമയം ജിബ്രാഹീൽ வந்து ഇരേസലാമൊഴിന്തേ ഇരേസലാമൊഴിന്തേ. തങ്ങളായി നിൽക്കും തായിഫിലായി അടികിടിപ്പട ഹജറടുത്തവരോടിടലായി.
തങ്ങളായി അടികിടിപ്പട ഹജറടുത്തവരോടിടലായി.
മങ്കരത്തനം ചിന്തര മുത്തിടും കുന്തിടി മുന്തിടി മുന്തും വിചിരിടം മങ്കരത്തനം ചിന്തര മുത്തി കുന്തിടി മുന്തിടി മുന്തും വിചിരിടം വികൃത വികൃത പ്രകൃതം സഹജ സുഹൃതം അതിനൂറിനാൽ ഉദമതൗതുകിൽ കുട്ടിലടുപ്പടി മുട്ടര തട്ടത് ചിക്കമതിയിൽ മുത്തരി തിട്ടവർ കൂടും ചെടിയോറും പുതിയേടു നാട് കേടുറൂതി അന്നതൂവല്ല. മാനിതം തേനുങ്കൾ താരവ തികപ്പകിലെങ്കും മതിരങ്ങി മഹബൂബർ തായിപ്പിൽ മുനവനും ഗീതം കാട്ടി മുന്നവനും വിധം മാറ്റി മഹമൂദിനെ തിരുവതിരതിൽ. ജീകം തങ്കം പതിമണ്ണ് ഹരവാരി പണ്ടാരണം വെള്ളൂടൽ പടി മടി പോടെ ഗമ ജഗമല കൊടുമ്പി കണ്ടറ മുറക്കറമില്ല കൃതിരക്കി ബിരിനു പേരേ ചോര ജിശമർ പതിപ്പര് മതമില്ല ചതിപ്പര് വെള്ളക്കം തകർത്തോതി പോരേ കഹ കുലകുത്തും കാലം വരും ജോരേ തക്കം പട വെള്ളവർ മുന്തര തരംഗമലങ്കി പിങ്കി മഹാല ഗുണചുണ തണത്തമാ തമ തമ സമ്മ നമ്മെ മലബറിവി ചിരിപ്പു ഇരുത്താനേ. ജീകം തങ്കം പതി മണ്ണ് ഹലവാരി പണ്ടാകണം വെള്ളുടൽ പാടി പാടി പോടേ
ഗമ കൊടുമിന് കറമുറ കറമില്ല
തന്നെ പിരിശം വെക്കുന്നില്ല ഊതിപ്പോൽ താനിന്നെ.
നാമം ഞാൻ കേട്ടു നബിയേ.
ശരപ്പുടയറ്റം ബഹിരറ്റം മതിനൂറായി ശുഹിറിൽ ശക്കില്ലവർ ഹക്കിൻ പനിനീരായി.
തിരുനൂറില്ലാത്ത ഹയാത്തെന്ത് ലറൂറായി, തരണേ കൽവിൽ ഹുബ്ബങ്ങോട് സുറൂറായി.
ശരപ്പുടയറ്റം ബഹിരറ്റം മതിനൂറായി ശുഹറിൽ ശക്കില്ലവർ ഹക്കിൻ പനി നീരാ.
തിരുനൂറില്ലാത്ത ഹയാത്തെന്ത് ദറൂറായി
തരണി കൽബിൽ ഉപ്പങ്ങോട് സുറൂറായി. സഗിന വിശാഫിയ റാഫിയാരുടെ മൊഴി സാമീനിരുന്നേ ഉടലുകളിടു തരാവിടുന്നേ. സമയം ജബ്രായി രിശിന്ന് വന്ന് ഇറൈസലാമൊളിന്തേ ഇറൈസലാമൊളിന്തേ. ഇനി തങ്ങൾ ഹാനിലെങ്കും തായിഫിലായി അടികിട്ടിപ്പട ഹജറടുത്തവരോടിടലായി.
മേനി തങ്ങൾ ഹായിലകും തായിഫിലായി അടിയിടിപ്പട ഹജറടുത്തവരോടിടലായി.
വങ്കരത്തനം ചിന്തര മുത്തിടും ചെന്തിടി മുന്തിടി മുന്തും ബിജീരിടം. വങ്കരത്തനം ചിന്തര മുത്ത് ചിന്തിടി മുന്തിടി മുന്തും ബിജീരിടം. അവൃത വികൃത പ്രകൃതം സഹജ മതിരോറിനാൽ ഉദമത ഉദയിൽ ചിപ്പിലാകി പടി തുട്ടര തട്ടതിൽ ചിപ്പമ ചിപ്പിയിൽ മുത്തരി തിട്ടവർ കൂടും ചെടിയോടും കൊതിയേടു കാട് കേടൊരൂതിയ അതുവല്ല.
തിവൃത സുഹൃതം
മാനിതം കേലുങ്ങൾ താനവൻ തേനിശ നെങ്കും തികപ്പകിലെങ്കും മതിറങ്ങിൻ മഹബൂബർ പാകിപ്പിൽ മന്നവനെങ്കിതം ചാറ്റി ഉന്നവനും വിധമാറ്റി മഹമൂദരേ തിരുവതിരതിരേ. ജീകം തങ്കം പതി മണ്ണ് മലബാറി പണ്ടകണം വെള്ളുടൽ പടി വടി മൂടി
ഗമ ജഗപട കൊടുമി കണ്ടാര മുറക്കരമില്ല നിരക്കി ബിരിരും പേരേ ചോര.
ജിഷമർ പതിപ്പര് മതതില്ല ചതിപ്പര് വെള്ളക്കർ തകർത്തോതി പോരേ കുലകുത്തും കാരം വരും ജോരേ തക്കം പട വെള്ളവര മുന്തരം തരംഗമെങ്കി തിങ്കി മമാനം ഗുണച്ചുണത്തണത്തമാം തമ തമ സുമ്മാ നമ്മൾ ഇമ്മടിങ് മലബാറിരി ചെയ്തിപ്പോരുൾ വിരുത്താനേ. ജിഗം തങ്കം പതി മണ്ണ് മലബാറി പണ്ടകണം വെള്ളുടൽ പടി വടി മൂടേ മുറക്കരമില്ല നിരക്കി ബിരിരും പേരേ.
ജഗമര കൊടുമിന് നിരക്കി ബിരിരും പേരേ.
തൊളും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല ഊതിപ്പോൽ താനിന്നെയും സ്നേഹം വെക്കാം.
വേണ്ട പുകളൻ സൂര്യണി കരകായി ഗുണപ്പുകി വാരണമേ അഹദായ്. വേണ്ട പുകളൻ സൂര്യണി കരകായി ഗുണപ്പുകി വാരണമേ അഹദായ്.
പകുതി കൂടമേ പകരുമികയത് പകതോർ പകരുമേ.
പകുതി കൂടമേ പകരുമിതയത് പകതോർ പകയനുമേ.
തൊടും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല ഊതിപോൽ താനിന്നെയും സ്നേഹം വെക്കാം.
വേണ്ട പുകളൻ സൂര്യണി കരകായി ഗുണപ്പുകിൽ വാരണമേ അഹദാ.
വേണ്ട പുകളൻ സൂര്യണി കരകായി രുണപ്പുകിൽ വാരണമേ അഹദാ. പരമാനന്ദം പാരിൽ
ഓ വിവാഹ വന്നു പരിമള സുവനം നേരിൽ.
ആ കൊട്ടക്കകം തന്നീരാജൻ മുറഹിബിൻ ഏറ്റം ജൂതപ്പട കഴിഞ്ഞിടുന്നേ.
എല്ലാ ഭക്ഷണവും പാനീയവും ഒരുക്കി ആയുധമെല്ലാം മൂർച്ചയിലാക്കി.
അമ്പര ചുംബികൾ കൊട്ടിയടക്കി എല്ലാം സുഭദ്രമായി കഴിഞ്ഞിടുന്നേ.
എല്ലാം സുഭദ്രമായി കഴിഞ്ഞിടുന്നേ.
കൊട്ടക്കകം തന്നീരാജൻ മുറഹിബിൻ ഏറ്റം ജൂതപ്പട കഴിഞ്ഞിടുന്നേ.
എല്ലാ ഭക്ഷണവും പാനീയവും എടുത്ത്
ആയുധമൊക്കെ മൂർച്ചയിലാക്കി അമ്പര ചുംബിക കൂട്ടിയടക്കി എല്ലാം സുഭദ്രമായി കഴിഞ്ഞിടുന്നേ.
എല്ലാം സുഭദ്രമായി കഴിഞ്ഞിടുന്നേ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.